ക്രിസ്മസ് ആഘോഷം തടഞ്ഞ എസ്ഐക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് സിപിഎം രംഗത്ത്. തൃശൂർ പാലയൂർ സെന്റ് തോമസ് പള്ളിയിൽ ക്രിസ്മസ് ആഘോഷം തടഞ്ഞ എസ്ഐക്കെതിരെ നടപടി വേണമെന്ന് സിപിഎം പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു. സിപിഎം ചാവക്കാട് ഏരിയ സെക്രട്ടറി ടി ടി ശിവദാസാണ് എസ്ഐക്കെതിരെ പ്രസ്താവനയിലൂടെ നടപടി വേണമെന്ന് ആവശ്യപ്പെട്ടത്. എസ്ഐയുടെ പള്ളിയിലെ ഇടപെടൽ അനാവശ്യമെന്ന് സിപിഎം അഭിപ്രായപ്പെട്ടു. എസ്ഐ വിജിത്തിനെതിരെ നടപടി വേണമെന്നും പ്രസ്താവനയിൽ വ്യക്തമാക്കി. സംഭവത്തിൽ എസ്ഐക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് ഏരിയ സെക്രട്ടറി ടി ടി ശിവദാസൻ മുഖ്യമന്ത്രിക്കും ജില്ലാ പോലീസ് മേധാവിക്കും പരാതി നൽകി. ഏരിയ കമ്മിറ്റി അംഗം മാലിക്കുളം Abbas, local committee secretary P S Ashokan, C K Thomas എന്നിവർ പള്ളിയിൽ സന്ദർശനം നടത്തി. പാലയൂർ പള്ളിയിലെ ക്രിസ്മസ് ആഘോഷം പോലീസ് തടഞ്ഞതിൽ വ്യാപക പ്രതിഷേധം. വിവിധ രാഷ്ട്രീയ പ്രതിനിധികൾ പള്ളി സന്ദർശിച്ചു. സിപിഎം, കോൺഗ്രസ്, മുസ്ലിം ലീഗ്, എസ്ഡിപിഐ, വെൽഫെയർ പാർട്ടി എന്നീ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കൾ പാലയൂർ തീർത്ഥകേന്ദ്രത്തിലെത്തി ആർച്ച് പ്രീസ്റ്റ് ഫാദർ ഡേവിസ് കണ്ണമ്പുഴയെ സന്ദർശിച്ച് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചാണ് മടങ്ങിയത്. ബിജെപി സംസ്ഥാന ജില്ലാ നേതാക്കൾ വ്യാഴാഴ്ച പാലയൂരിലെത്തും. വിശ്വാസികൾ നടത്തിയ ക്രിസ്മസ് ആഘോഷം അലങ്കോലമാക്കിയ ചാവക്കാട് എസ്ഐ വിജിത് കെ വിജയനെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത് ഉന്നതതല അന്വേഷണം നടത്തി പിന്നിലെ ഗൂഢാലോചന പുറത്തുകൊണ്ടുവരണമെന്ന് ബിജെപി ചാവക്കാട് മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെട്ടു. പാലയൂർ തീർത്ഥകേന്ദ്രത്തിലെ കരോൾ ശുശ്രൂഷകൾ തടസ്സപ്പെട്ട സംഭവം പോലീസ് നടപടികൾ അതീവ നിർഭാഗ്യകരവും പ്രതിഷേധാർഹവുമാണെന്ന് പാസ്റ്ററൽ കൌൺസിലും കത്തോലിക്ക കോൺഗ്രസും അതിരൂപതാതല പ്രതിനിധി സംഘം തീർത്ഥകേന്ദ്രത്തിൽ സന്ദർശനം നടത്തി അഭിപ്രായപ്പെട്ടു. സീറോ മലബാർ സഭാ തലവനും മെത്രാപ്പോലിത്തയുമായ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലിന്റെ സന്ദർശനത്തോടനുബന്ധിച്ച് പാലയൂരിലുണ്ടായ പോലീസ് നടപടികളിൽ സഭയ്ക്ക് അതീവ ഉത്കണ്ഠയും വേദനയുമുണ്ട്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലും കേരളത്തിലെ ചില കേന്ദ്രങ്ങളിലും ക്രിസ്മസ് ആഘോഷങ്ങളോട് അസഹിഷ്ണുത പുലർത്തുന്ന ചില സംഭവങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായെന്നും അതിന് സമാനമായ പോലീസ് തന്നെ പ്രതിസ്ഥാനത്ത് വന്നത് പ്രതിഷേധാർഹമാണെന്നും പ്രതിനിധി സംഘം പറഞ്ഞു. സംഭവത്തിൽ സർക്കാർ നിലപാട് എന്താണെന്നറിയാൻ സഭാ നേതൃത്വത്തിന് ആകാംക്ഷയുണ്ട്. ശാന്തമായ അന്തരീക്ഷത്തിൽ വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാനുതകുന്ന തരത്തിൽ പെരുമാറിയ പോലീസ് ഉദ്യോഗസ്ഥനെതിരെ നടപടി സ്വീകരിക്കണമെന്നും സംഘം ആവശ്യപ്പെട്ടു.
ഈ കാര്യങ്ങൾക്ക് തടസ്സം നിന്നവർക്കെതിരെ കടുത്ത ശിക്ഷാ നടപടികൾ ഉണ്ടാകണം. മേലിൽ ഇത് ആവർത്തിക്കാതിരിക്കാൻ ശ്രമിക്കണം. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമായിട്ട് മാത്രം കാണാൻ സാധിക്കുന്നില്ല. കേരളത്തിൽ തന്നെ മറ്റ് പലയിടങ്ങളിലും ഈ ക്രിസ്മസ് ദിനവുമായി ബന്ധപ്പെട്ട് അപസ്വരങ്ങൾ ഉണ്ടാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ സാമൂഹ്യ വിരുദ്ധർ എന്ന് വേണമെങ്കിൽ ഞാൻ അങ്ങനെ പറയുന്നുള്ളൂ. എല്ലാവരെയും നമ്മളൊരു രാഷ്ട്രീയ പാർട്ടിയെ അധികരിച്ചിട്ടൊന്നും പറയാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. പക്ഷെ അതിന്റെ പിറകിലൊക്കെ എന്തെങ്കിലും ഹിഡൻ അജണ്ടകളുണ്ടോ എന്നുള്ളത് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. അതിനൊക്കെ എതിരെ ശബ്ദമുയർത്താനായിട്ട് ഈ തൃശ്ശൂർ അതിരൂപതയിലെ അൽമായ വിശ്വാസികള് കത്തോലിക്ക കോൺഗ്രസിന്റെയും പാസ്റ്ററൽ കൗൺസിലിന്റെയും ഒക്കെ നേതൃത്വത്തിൽ സംഘടിച്ച് നമുക്ക് നമ്മുടെ സ്വരം, നമ്മുടെ എതിർപ്പ്, ഈ കാര്യത്തിലുള്ള എതിർപ്പ് അധികാരികളെ അറിയിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് കടക്കേണ്ടിയിരിക്കുന്നു.
കത്തോലിക്ക കോൺഗ്രസ് അതിരൂപത പ്രസിഡന്റ് ഡോക്ടർ ജോബി തോമസ് കാക്കശ്ശേരിയുടെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്. വൈദികർ, പള്ളി ട്രസ്റ്റിമാർ, സംഘടനാ ഭാരവാഹികൾ എന്നിവരുമായി ചർച്ചകൾ നടത്തി. തൃശൂർ അതിരൂപത pastoral council secretary Joshi Vadakkan, advocate forum president advocate Aji Varghese, മുൻ pastoral council secretary P I Lazar master, കത്തോലിക്ക കോൺഗ്രസ് അതിരൂപത ഭാരവാഹികളായ കെ സി ഡേവിസ്, റോണി അഗസ്റ്റിൻ, ലീല വർഗീസ്, മേഴ്സി ജോയ്, ജോജു മഞ്ഞില തുടങ്ങിയവർ സംഘത്തിലുണ്ടായിരുന്നു. പാലയൂർ പള്ളി കൈക്കാരൻ പി എ ഹൈസൺ, തീർത്ഥകേന്ദ്രം സെക്രട്ടറി ബിജു മുട്ടത്ത്, ജോയ്സി ആന്റണി എന്നിവരും സംബന്ധിച്ചു. CCTV news, Chavakkad. പാലയൂർ പള്ളിയിലെ ക്രിസ്മസ് ആഘോഷ പരിപാടിക്കിടയിലെ പോലീസ് അതിക്രമത്തിൽ പ്രതിഷേധിച്ച് ചാവക്കാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. ചാവക്കാട് മുനിസിപ്പൽ ചത്തുരത്തിൽ നിന്ന് തുടങ്ങിയ പ്രകടനം ടൗൺ ചുറ്റി ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു. തുടർന്ന് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കെ വി യൂസഫ് അലിയുടെ അധ്യക്ഷതയിൽ നടന്ന പ്രതിഷേധ യോഗം കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി കെ ഡി വീരമണി ഉദ്ഘാടനം ചെയ്തു. യുഡിഎഫ് ഗുരുവായൂർ നിയോജക മണ്ഡലം കൺവീനർ കെ വി ഷാനവാസ് മുഖ്യപ്രഭാഷണം നടത്തി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി എ എസ് സറൂക്ക്, കോൺഗ്രസ് നേതാക്കളായ ഷോബി ഫ്രാൻസിസ്, കെ വി ലാജുദ്ദീൻ, കെ എസ് സന്ദീപ്, എസ് ഹുസൈൻ, അക്ബർ ചേറ്റുവ, രതീഷ് ഇരട്ടപ്പുഴ തുടങ്ങിയവർ സംസാരിച്ചു.